മിമിക്രി താരവും നടനുമായ ഉല്ലാസ് പന്തളത്തിന്റെ രണ്ടാം വിവാഹം കഴിഞ്ഞ ദിവസമാണ് നടന്നത്. രണ്ടാം വിവാഹത്തിൽ മുൻ ഭാര്യ ആശയുടെ പിതാവടക്കം ഉല്ലാസിന് പിന്തുണ നൽകിയിരുന്നു. മാനസികമായ എന്തെങ്കിലും അസ്വസ്ഥത കാരണമാകാം മകൾ ആശ ജീവൻ ഒടുക്കിയതെന്നാണ് കരുതുന്നതെന്നായിരുന്നു അന്ന് തന്നെയുള്ള ആശയുടെ അച്ഛൻ ശിവാനന്ദന്റെ പ്രതികരണം. തനിക്കോ കുടുംബത്തിനോ ഉല്ലാസിനെതിരെ പരാതിയില്ല എന്നും ആശയുടെ അച്ഛൻ അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. ഈ മനുഷ്യരെല്ലാം എന്താ ഇങ്ങനെ? ഭാര്യ മരിച്ച ദുഃഖത്തിൽ ഒരാൾ ജീവിതകാലം മുഴുവൻ കഴിയണമെന്നാണോ? അയാൾ നന്നായി ജീവിക്കട്ടെ എന്നായിരുന്നു രണ്ടാം വിവാഹത്തെ സംബന്ധിച്ചും ആശയുടെ അച്ഛൻ ശിവാനന്ദൻ പ്രതികരിച്ചത്. ഇതേ ചോദ്യം തന്നെയാണ് ബിഗ് ബോസ് താരവും യൂട്യൂബറുമായ സീക്രട്ട് ഏജന്റ് എന്ന് വിളിക്കുന്ന sai krishna തന്റെ വ്ളോഗിലൂടെ ചോദിക്കുന്നത്. രണ്ടാമത് വിവാഹം കഴിച്ച ഉല്ലാസ് പന്തളത്തിനെ നാട്ടുകാർ പറയാനൊന്നും ബാക്കിയില്ല. ഇതെന്താണ്, രണ്ടാമതൊരാൾക്ക് വിവാഹം കഴിക്കാൻ പാടില്ലേ? ആദ്യ ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ അതിന്റെ വിഷമത്തിൽ സങ്കടപ്പെട്ട താടിയും നീട്ടി വളർത്തി സങ്കടപ്പെട്ട് കള്ളും കുടിച്ച് ജീവിതവും തുലച്ച് വീട്ടിലിരിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നതെന്ന് sai krishna ചോദിക്കുന്നു. വീണ്ടും ഒരു കല്യാണം കഴിക്കണോ വേണ്ടയോ എന്നുള്ളത് ഉല്ലാസ് പന്തളത്തിന്റെ പേഴ്സണൽ ചോയ്സ് ആണ്. ആരാണെങ്കിലും അത് അവരുടെ തിരഞ്ഞെടുപ്പാണ്. അതിൽ മറ്റുള്ളവർക്ക് എന്ത് കാര്യമെന്നാണ് സായി കൃഷ്ണയുടെ ചോദ്യം. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട കമന്റ് ബോക്സിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നതെന്നും ആ ചേച്ചിക്ക് ആത്മഹത്യ ചെയ്യേണ്ട വല്ല കാര്യവും ഉണ്ടായിരുന്നു, കണ്ടില്ലേ, അയാൾ ഒരു പാഠം പഠിക്കുമെന്ന് വിചാരിച്ചു, പക്ഷെ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ വീണ്ടും കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കാൻ പോകുന്നു, ഇത്രയുള്ളൂ കാര്യങ്ങൾ. പക്ഷെ ആ കുട്ടികളുടെ കാര്യമോ? നഷ്ടപ്പെട്ടത് ആ കുട്ടികൾക്ക് മാത്രമാണ്. സ്വന്തം അമ്മയോളം വരില്ല. ഒരു പെണ്ണില്ലാതെ 90% ആണുങ്ങൾക്ക് ജീവിക്കാനാകില്ല, എന്നാൽ സ്ത്രീകൾ അങ്ങനെയല്ല എന്നൊക്കെയാണ് ആളുകൾ കമന്റ് ചെയ്യുന്നതെന്നും sai krishna പറയുന്നുണ്ട്. എത്രയോ ആണുങ്ങളും പെണ്ണുങ്ങളും ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ തീരുമാനങ്ങളല്ലേ. പിന്നെ ആത്മഹത്യ ചെയ്യുന്നവരാണ് ഞാൻ എന്തിനാ ആത്മഹത്യ ചെയ്യുന്നു എന്നും തന്റെ കുട്ടികളുടെ കാര്യവും ഒക്കെ ചിന്തിക്കേണ്ടത്. നിന്നെ ഞാൻ പാഠം പഠിപ്പിക്കുമെന്ന മാനസികാവസ്ഥയിലൊക്കെ പോയി ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ അത് ആത്മഹത്യ ചെയ്യുന്നവരുടെ കുഴപ്പമാണെന്നും sai krishna പറയുന്നുണ്ട്. ഭാര്യ ആത്മഹത്യ ചെയ്താൽ ഭർത്താവിന് രണ്ടാം വിവാഹം കഴിക്കാൻ പാടില്ലെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും ദുരൂഹത ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ പോലീസും നിയമവും ഒക്കെ ഉണ്ടല്ലോ എന്നും മരിച്ച ആളുടെ രക്ഷിതാക്കളുമുണ്ട്. എന്നാൽ ഇവിടെ അതുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം പോലും ഉല്ലാസ് പന്തളത്തിനെതിരെ ഉയർന്നിട്ടില്ല എന്നും sai krishna കൂട്ടിച്ചേർക്കുന്നു. അതേസമയം ഏകദേശം ഒരു വർഷം മുൻപായിരുന്നു ഉല്ലാസിന്റെ ആദ്യ ഭാര്യ ആശയുടെ ആത്മഹത്യ. അന്ന് തന്നെ ഈ വിഷയത്തിൽ ചില വിമർശനങ്ങൾ ഉല്ലാസ് പന്തളത്തിന് നേരെ ഉയർന്നു വന്നു. ഇപ്പോൾ വീണ്ടും രണ്ടാം വിവാഹത്തോടെയും ആളുകൾ വിമർശനവുമായി എത്തുന്നുണ്ട്. ജീവിതത്തിലെ സന്തോഷകരമായ ഒരു മുഹൂർത്തമാണെങ്കിൽ പോലും താരത്തിനെതിരെ വലിയ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം ആളുകൾ ഉന്നയിക്കുന്നത്. ഉല്ലാസ് പന്തളത്തിന്റെ ആദ്യ ഭാര്യ മരിച്ച അധികം കഴിയാതെയുള്ള രണ്ടാം വിവാഹം എന്നതിലൂന്നി തന്നെയാണ് ഇത്തരം വിമർശനങ്ങൾ. മലപ്പുറം അരീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും അഭിഭാഷകയുമായ ദിവ്യയാണ് ഉല്ലാസിന്റെ വധു. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമായിരുന്നു വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.